അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരെയും പ്രഭാത ചിന്തയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. സർവശക്തനായ തമ്പുരാൻ അവൻ്റെ സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റബീഉൽ അവ്വൽ നമ്മോട് വിട പറയുകയാണ്. ഇനിയും ഒരു റബീഉൽ അവ്വലിനെ വരവേൽക്കാൻ നമ്മിൽ ആർക്കൊക്കെ സൗഭാഗ്യം ലഭിക്കും അറിഞ്ഞുകൂടാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റബീഉൽ അവ്വലുകൾ ഇനിയും ഒരുപാട് സമാഗതമാകുമ്പോൾ വളരെ സന്തോഷത്തോടെ അതിനെ വരവേൽക്കാൻ, സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിഭീകരമായ കൊറോണയുടെ പേടിപ്പെടുത്തുന്ന കാലത്താണ് ഈ പ്രാവശ്യം പുണ്യ റബീഉ നമ്മിലേക്ക് കടന്നു വന്നതെങ്കിലും വിശ്വാസി സമൂഹം വളരെ ആവേശത്തോടെ ആ പുണ്യമാസം ആഘോഷഭരിതമാക്കി സ്വീകരിച്ചു. തിരുത്തൂതരെ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾക്കറിയാം അവിടത്തോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കേണ്ടത്, അത് പ്രാവർത്തികമാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും എല്ലാ വസ്തുക്കളും സ്നേഹിച്ചും ആദരിച്ചും ബഹുമാനിച്ചും മാത്രമേ പൂർണ്ണമാവൂ എന്നവർക്ക്, മുഅ്മിനീങ്ങൾക്ക് പൂർണ്ണ ബോധ്യവും ബോധവുമുണ്ട്. ഒരു ചെറിയ സംഭവം ഇവിടെ അനുസ്മരിക്കട്ടെ. ത്വൽഖ് ബിനു അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഒരു ദൗത്യ സംഘം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് പുറപ്പെട്ടു. വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ തിരുദൂതർ ഞങ്ങളെ സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ഞങ്ങൾ നിസ്കരിച്ചു. തിരുദൂതരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഉടമസ്ഥയിലുള്ള ഞങ്ങളുടെ അധികാരത്തിൽപ്പെട്ട ഒരു ആരാധനാലയമുണ്ട്, അതൊന്ന് ശുദ്ധികലശം ചെയ്യണം, ഒന്ന് വൃത്തിയാക്കണം, ഞങ്ങൾക്കവിടെ നിസ്കരിക്കണം. അത് ശുദ്ധിയാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂ എടുത്ത വെള്ളം ഞങ്ങൾക്ക് തരണം ഞങ്ങൾ ആവശ്യപ്പെട്ടു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അംഗീകരിച്ചു. ഒളു എടുക്കാനുള്ള വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ആ വെള്ളം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒളു ചെയ്തു. വായിൽ വെള്ളം കൊപ്പിളിച്ചു തുപ്പി. അനന്തരം ആ വെള്ളം ഒരു തോൽപാത്രത്തിലൊഴിച്ചു. പിന്നീട് ഞങ്ങളോട് പറഞ്ഞു, ഉഖ്റുജു ഫൈദാ അതൈതും മർലക്കും ഫക്സിറു ബൈഅത്തക്കും വൻലഹു മക്കാനഹ ബിഹാദൽ മാ വത്തഖിദൂഹാ മസ്ജിദ. നിങ്ങൾ പുറപ്പെട്ടുകൊള്ളുക, നാട്ടിലെത്തിയാൽ നിങ്ങളുടെ ആ പഴയ ആരാധനാലയം പൊളിച്ചു കളയുക, എന്നിട്ട് തൽസ്ഥാനത്ത് ഞാനീ തരുന്ന, ഞാൻ ഒളുവെടുത്ത ആ വെള്ളം തെളിക്കുക, അനന്തരം അവിടെ മസ്ജിദുണ്ടാക്കുക. ഞങ്ങൾ പറഞ്ഞു, കുൽന ഇന്നൽ ബലദ ബഈദുൻ വൽ ഹർറു ശദീദുൻ വൽ മാഉ യൻഷിഫു. നബിയെ, ഞങ്ങളുടെ രാജ്യം വളരെ അകലെയാണ്, വളരെ ദൂരെയാണ്. ഇപ്പോഴാണെങ്കിൽ അതികഠിനമായ ചൂടുമാണ്, വെള്ളം വറ്റിപ്പോകുമല്ലോ നബിയെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചു, മുദ്ദൂഹു മിനൽ മാ ഫഇന്നഹു ലാ യസീദുഹു ഇല്ലാ ത്വീബ. എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, വെള്ളം ഒഴിച്ചു നീട്ടുക, മറ്റു വെള്ളം ഒഴിച്ച് ഈ വെള്ളം നീട്ടുക. നീട്ടുന്നത് കൊണ്ട് ഈ വെള്ളത്തിൻ്റെ ഗുണം അധികരിക്കുകയല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, പല ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് പല പാഠങ്ങളും പഠിക്കാനില്ലേ? ആലോചിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂഇൻ്റെ വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിക്കുന്നു. അവിടുന്ന് വുളൂ എടുത്ത വെള്ളം ഒരു തോൽപാത്രത്തിൽ ശേഖരിക്കുന്നു. പിന്നീട് അവരുടെ ആവശ്യം അംഗീകരിച്ച് ആ വെള്ളം കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നു. വെള്ളം ഒരുപാടുണ്ടായിട്ടും ഒളു എടുക്കുന്ന വെള്ളം തന്നെ കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെട്ടു. തങ്ങളുടെ നാട്ടിൽ ധാരാളം വെള്ളമുണ്ടല്ലോ, പിന്നെ എന്തിനാണവർ വളരെ അകലെ നിന്ന് ദീർഘയാത്ര ചെയ്ത് ഈ കുറഞ്ഞ ജലവും കൊണ്ടുപോകുന്ന കുറഞ്ഞ ജലം കൊണ്ടുപോകുന്നത്? എന്തിനാണ് ഇതെല്ലാം ഇത്ര ത്യാഗം അവർ സഹിക്കുന്നത്? അതെ, ഈ വിഷയങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ല. കാരണം അവർ ഈ വെള്ളം കൊണ്ടുപോകുന്നത് കൊണ്ടുദ്ദേശിക്കുന്നത് നബിയുടെ ബർക്കത്ത് ലഭിക്കുകയാണ്. നബിയെ കൊണ്ടും നബിയുടെ ആസാറുകൾ കൊണ്ടുമുള്ള വർ അനുഗ്രഹം ലഭിക്കണമെന്നാണ് അവരുടെ ലക്ഷ്യം. ആ ബർക്കത്ത് അവരുടെ നാട്ടിലൊരിക്കലും ലഭ്യമല്ല. അത് ഇവിടുന്ന് തന്നെ കൊണ്ടുപോവണം. അതാണ് അവർ ഈ ത്യാഗം സഹിക്കാൻ കാരണം. അവരിതാവശ്യപ്പെട്ടപ്പോൾ നബി അതിന് അംഗീകരിക്കുകയാണ് അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അത് അരുതെന്നവരോട് പറഞ്ഞില്ല. വെള്ളം വറ്റിപ്പോകുമെന്ന ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ മറ്റു വെള്ളം ചേർത്ത് നീട്ടിയാൽ മതി എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ കുറച്ചുകൂടി ഫലപ്പെടുത്തുകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. നബിയുടെ അനുഗ്രഹം ഇറങ്ങിയ വെള്ളം ഇനി എത്ര തവണ വർദ്ധിപ്പിച്ചാലും ആ വെള്ളത്തിൽ ബർക്കത്ത് നിലനിൽക്കുമെന്നവർക്ക് ബോധ്യമായി ബോധ്യമാക്കി കൊടുക്കുകയായിരുന്നു. ആ വിശ്വാസവുമായി സന്തോഷപൂർവ്വം അവർ മടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതുപോലെ അവർ പ്രവർത്തിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശവും പടച്ച റബ്ബ് സാധിപ്പിച്ചു തരട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.